ലൂസിഫറിൻ്റെ സീക്വൽ empuraan വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അതൊരു കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 2-3-4 വർഷമായി എന്ന് തന്നെ പറയാം. എന്തായാലും അത് അവസാനിക്കാൻ പോവുകയാണ്. മാർച്ച് 27-ാം തീയതി റിലീസ് നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അതിൻ്റെ ടീസർ 24 മണിക്കൂർ പോലും ബാക്കിയില്ല, പുറത്തേക്ക് വരികയാണ്. സോ എന്തായാലും എല്ലാവരും വളരെയധികം ആകാംക്ഷയോടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കുറേയധികം അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ empuraan എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ഷോ, ഫസ്റ്റ് ഷോ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും എന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 300 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ടീസറിൽ ഉറപ്പായിട്ടും കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വലിയ റിവീലൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പുറകിൽ നിന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഫാൻ മെയ്ഡ് പോസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നിട്ടുണ്ട്. സോ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോസ്റ്ററാണ്, അതായത് നമ്മുടെ പ്രണവ് mohanlal ഇൻക്ലൂഡായിട്ടുള്ള prithvi raj mohanlal. അത്ര പ്രൊഫഷണൽ അല്ലെങ്കിൽ പോലും ഈ ഒരു പോസ്റ്ററെങ്കിൽ, ബട്ട് ആ ഒരു പ്രണവ് മോഹൻലാലിൻ്റെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ ഒരു ടോപ്പ് നോച്ച് ചെയ്യുന്നൊരു പോസ്റ്ററാണിത്. സോ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. ഏതായാലും പ്രണവ് mohanlal ഈ ഒരു സിനിമയിലുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. കാരണം അദ്ദേഹം കുറച്ചാൾ വിദേശത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെയാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു സിനിമയിലുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. സോ എന്തായാലും ഈ ഒരു സിനിമയുടെ റിലീസിനെ കുറിച്ചും ഇതിൻ്റെ ടീസറിന് വേണ്ടി എത്രത്തോളം നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. ഈ ഒരു പോസ്റ്റർ കാണിക്കാൻ മാത്രം ഈ ഒരു വീഡിയോ.